ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതിനെക്കുറിച്ചാണ്. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എല്ലാ പ്രശ്നങ്ങളും എനിക്ക് മാത്രമാണല്ലോ സംഭവിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ആത്മാർത്ഥത കാണിച്ചത് കൂടിപ്പോയതുകൊണ്ടാണോ എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ടാകുന്നത്? ഇങ്ങനെ ഒരു ചിന്ത ഒരുവിധമുള്ള എല്ലാ മനുഷ്യൻ്റെയും മനസ്സിലുണ്ടാകാറുണ്ട്. കാരണം ആരാണോ കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നത് അവരാണ് എല്ലായിടങ്ങളിലും ഒറ്റപ്പെടുന്നത്. ചില സമയങ്ങളിൽ നമ്മൾക്ക് തോന്നും എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ജീവിതം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകുകയില്ല. ആളുകൾ നമ്മളെ ചതിച്ചിട്ടുണ്ടാകാം, ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, പറ്റിച്ചിട്ടുണ്ടാകാം, കളിയാക്കിയിട്ടുണ്ടാകാം, അങ്ങനെ എന്തു വേണമെങ്കിലും നമ്മളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചേർത്ത് നിന്നവരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോഴും മറുവശത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ പാകത്തിന് ഒരാളെ ഈ പ്രപഞ്ചം തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത് കൊണ്ടുവരും. മറന്നു കളയുക തനിച്ചാക്കിയ ഇടങ്ങളും മരണത്തോളം വേദന തന്ന മനുഷ്യരെയും. ആരാണ് ആദ്യം വന്നത് എന്നല്ല, ആരാണ് നിങ്ങളുടെ കൂടെ അവസാനം വരെ ഉള്ളത്, അതാണ് സ്നേഹം. അവരെ ചേർത്ത് പിടിക്കുക. തളർന്നു പോകരുത്. തോൽപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാകും. തോൽക്കാതിരിക്കേണ്ടത് നീ മാത്രമാണ്. അത് നിന്റെ ആവശ്യം മാത്രമാണ്. നിനക്ക് നിന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ, നിന്റെ പ്രവൃത്തികൾ ശരിയാണെന്ന ബോധ്യമുണ്ടെങ്കിൽ പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്തയിൽ നിന്നും ആരെന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏതു നിമിഷം വേണമെങ്കിലും മാറാം. മറ്റുള്ളവർ നല്ലത് പറയാൻ വേണ്ടി നീ നല്ലതാവണമെന്നില്ല. നിനക്ക് വേണ്ടി നീ നല്ലതാകുക. നല്ലതൊന്നും ഒരിക്കലും വെറുതെയായി പോയിട്ടില്ല. പുറമേ എന്ത് നഷ്ടമായാലും എവിടെയും നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടമാവാതിരിക്കട്ടെ. ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ സ്വന്തമെന്ന് കരുതിയ എല്ലാം നമ്മൾക്ക് നഷ്ടപ്പെടാം. സുഹൃത്തുക്കൾ, ഒരുപാട് സ്നേഹിച്ചവർ, കുടുംബാംഗങ്ങൾ, വാഹനം, വീട്, ജോലി, പണം, അങ്ങനെ എന്തു തന്നെ നഷ്ടപ്പെട്ടാലും ഒന്നോർക്കുക, നിന്റെ ജീവിതത്തിലെ ഒരു അധ്യായം മാത്രമാണ് അവസാനിച്ചത്, അല്ലാതെ ജീവിതമല്ല. വീണിടത്തു നിന്ന് നിനക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീ കരുതിക്കോളൂ, നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നു. തല താഴ്ത്തി നിന്ന ഇടങ്ങളിൽ തല ഉയർത്തി നിനക്ക് നടക്കാൻ സാധ്യമാകും. ഞാൻ ഇപ്പോഴും പറയുന്നു, ക്ഷമയോട് കാത്തിരിക്കുക. കരഞ്ഞ കണ്ണുനീരും പറഞ്ഞ പ്രാർത്ഥനയും ദൈവം മറക്കില്ല.